ഇന്നിപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ pady Art വേൾഡിൽ നമ്മളെ ചിത്രങ്ങളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതി, pady Art india എന്നോ വേൾഡ് എന്നൊക്കെ അടിച്ചാൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇതേമാതിരി ഒരുപാട് ചിത്രങ്ങൾ വന്നു. ഇപ്പോൾ ഒരുപാട് സ്കൂളിൽ കുട്ടികൾ ചിത്രത്തിന് വേണ്ടി കൊല്ലം കൊണ്ടുപോയിട്ടില്ല, പക്ഷെ കളറിന് വേണ്ടി കുറേ സ്കൂളുകൾ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്, എല്ലാവരും വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതിന് അതിയായ സന്തോഷം.
പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ആവേശത്തോടെ ഇന്നൊരു പുതിയ സംരംഭത്തിലേക്ക് കടക്കുകയാണ്. പുതിയതെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടെ ഇതേ വയലിൽ തന്നെ വന്ന് നമ്മളൊരു കൃഷി നടത്തിയതാണ്. എത്ര പേര് വന്നിരുന്നു? ഒന്ന് കൈപൊക്കി. കഴിഞ്ഞ വർഷം വന്നവർ കുറേ പേരുണ്ട് അല്ലേ? പുതുതായിട്ട് വന്നവർ കൈപൊക്കിയേ, അവരാണ് കൂടുതൽ. എന്തായാലും തീർച്ചയായിട്ടും നല്ല കാര്യം. കുറേ കൂടി പുതിയ ആളുകൾക്ക് ഈ കൃഷിയെക്കുറിച്ചും നെൽകൃഷിയെക്കുറിച്ചും, നമ്മുടെ ഉപജീവന മാർഗം തന്നെയാണ് നെല്ലെന്ന് പറയുന്നത് അല്ലേ? നമുക്ക് ബാക്കി എന്തൊക്കെ കൃഷി ചെയ്താലും നമ്മുടെ അന്നമായിട്ടുള്ള അരിയെ ഉൽപ്പാദിപ്പിക്കാനുള്ള ആ മാർഗത്തെക്കുറിച്ച് നമുക്ക് നല്ല അറിവുണ്ടാവണം. അത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അത് വരും തലമുറകൾക്ക് അത് പകർന്നു കൊടുക്കുന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഒരു കൃഷി നിങ്ങൾക്ക് പ്രായോഗികമായിട്ട് നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപരിയായിട്ട് അത് ചെയ്തു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത് വളരെ വിജയപ്രദമായിരുന്നു. അതിൻ്റെ നടീലും അതിനുശേഷം കൊയ്ത്തൊക്കെ വളരെ ഗംഭീരമായിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത്തവണയും നമ്മൾ വളരെ നന്നായിട്ട് തന്നെ ഒരു കൃഷി ചെയ്യുമ്പോൾ അതിനകത്തൊരു വൈവിധ്യം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു pady Art, കഴിഞ്ഞ തവണ നമ്മൾ സ്കൂൾ മികവുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഏരിയയിൽ നമ്മൾ pady Art ചെയ്യുകയുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് നമുക്ക് നേതൃത്വം നൽകിയത് പ്രസീതേട്ടനും പ്രമോദേട്ടനും ടീമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ തവണയും അതുപോലെ നമ്മൾ ഈ വയലിൽ നമ്മൾ നെൽകൃഷി ചെയ്യുമ്പോൾ വെറുതെ കൃഷി ചെയ്യുക മാത്രമല്ല, ആ നെൽകൃഷിയിലേക്ക് ഒരു കലയെ കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്കും അതുപോലെ നാട്ടുകാർക്കെല്ലാം ആ കലയുടെ രൂപം അത് കാണുന്ന തരത്തിലേക്കുള്ളൊരു ക്രമീകരണമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിവിധ വർണ്ണത്തിലുള്ള നെല്ല് വിത്തുകളാണ് നമ്മളിവിടെ വിതച്ച് അത് മുളപ്പിച്ച് അത് പറിച്ചെടുത്ത് ഇപ്പം നടാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. 4 വ്യത്യസ്ത ഇനങ്ങളിലുള്ള നെൽവിത്തുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ നെൽവിത്തുകൾ ഇവിടെ നിങ്ങളെല്ലാവരും സാന്നിധ്യം നിങ്ങളെല്ലാവരും കൂടി ചെന്ന് ഇവിടെ നടാൻ പോവുകയാണ്. ഇതിന് നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രസീതേട്ടനാണ്. പ്രസീതേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ മേഖലയിൽ വളരെ പ്രശസ്തനാണ്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു നെൽകർഷകനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിരവധി ഇനത്തിലുള്ള പ്രത്യേകിച്ചും പരമ്പരാഗതമായ നെല്ലുകളും പുതിയ ഇനം നെല്ലുകളും ഒക്കെ അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ നെൽകൃഷി എന്നും ഈ നാട്ടിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കർഷകൻ കൂടിയാണ് പ്രസീതേട്ടൻ. പ്രസീതേട്ടൻ നല്ലൊരു കൈയോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസീതേട്ടനാണ്. നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ബഹുമാന്യായ PTA president Shri Paithal അവറുകളാണ്. അദ്ദേഹവും നല്ലൊരു കൃഷിക്കാരനാണ്.
കെട്ടിപ്പോകണത് തേങ്ങാച്ചോടാണ് ഓട് കെട്ടിപ്പോകണത് ഏലം ഏലഞ്ചോ ഏലഞ്ചി കൈതോല ഏലഞ്ചേലഞ്ചോ
ചോ ഏലഞ്ചേലഞ്ചോ
കൈതോല എന്തിൻ ചോടാണ് ചോറ് കെട്ടിപ്പോകണത്, എന്തിൻ ചോടാണ് ചോറ് കെട്ടിപ്പോകണത്, ചക്കച്ചോടാണ്.
അതാണ് പോകണതേ പോകണത്
ഏലഞ്ചേലഞ്ചോ
ജോ.
ഏലഞ്ചോ കൈതോല.
തന്തപ്പടി വാളടിക്കും നിന്ന പടി തള്ള.
പാടത്ത് പുകയിൽ മാറത്ത് വേർക്കും കുതിരമേ, പാടത്ത് പുകയിലേ നിറയണ്, മാറത്ത് വേർക്കും കുതിരമേ. പാടം.
ആർട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നിർദ്ദേശം നൽകുന്ന നമ്മുടെ സ്കൂളിലെ വർണ്ണക്കൂടാരം ഉൾപ്പെടെയുള്ള വിവിധ പ്രോഗ്രാം. അതുപോലെ നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ സെൽഫി ചാലഞ്ച് ഒരുക്കിയപ്പോൾ അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്തത് നമ്മുടെ A1 പ്രമോദേട്ടനാണ്. പ്രമോദേട്ടനും അദ്ദേഹത്തിന്റെ സഹോദരൻ പ്രസാദേട്ടനും പിന്നെ അവരെ ടീമുമാണ്. അവരെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കല എങ്ങനെ ഈ കൃഷിയിലേക്ക് മെർജ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് അദ്ദേഹം ഇവിടെ നമുക്ക് തരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിനൊക്കെ ഉപരിയായിട്ട് നമുക്കറിയാം, നമ്മുടെ ഈ ഒരു വയല് നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണ മാഷാണ്. സാറ് നൂൽപ്പുഴ RGMR സ്കൂളിലെ പ്രിൻസിപ്പളാണ്. സാറ് നമുക്ക് വേണ്ടി എല്ലാ സൗകര്യം ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ മക്കളൊക്കെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്. അപ്പൊ സാറിൻ്റെ ഒരു കരുതലും നമ്മളുള്ള ഒരു സ്നേഹവും ഒക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. കഴിഞ്ഞ വർഷം നമുക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്തു തന്നു. ഇവരും ഭാവിയിൽ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യാനും, കാരണം പല തലമുറയും പുതിയ തലമുറകൾ ഈ കൃഷിയിൽ നിന്ന് അകന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഇതൊക്കെ ഒരു ഓർമ്മ നൽകാനും അത് ആ ഓർമ്മകളിലൂടെ വീണ്ടും കൃഷിയെ സ്നേഹിക്കാനൊക്കെ ഇവർക്ക് ഇടയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് അധ്യക്ഷത നൽകുന്നതിന് ബഹുമാനപ്പെട്ട PTA president Shri Paithal അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിട്ടുള്ള സജി സാറ് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുള്ള പ്രസീതേട്ടൻ, പ്രസാദേട്ടൻ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള കൃഷ്ണകുമാർ അവർകൾ, ഉണ്ണികൃഷ്ണൻ മാഷ്, പ്രിയമുള്ള ടീച്ചേഴ്സ്, പ്രിയമുള്ള കുട്ടികളെ, SMC അംഗങ്ങൾ, PTA അംഗങ്ങൾ, പ്രിയമുള്ളവരെ, സാറിവിടെ സൂചിപ്പിച്ചു നമ്മളിന്ന് നടത്തുന്ന കൃഷിയെക്കുറിച്ച് വളരെ വിശദമായി സാറ് പ്രതിപാദിച്ചു കഴിഞ്ഞു. നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് എന്നാണ് കൃഷി അറിയപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കൃഷി ഒരു പ്രധാന ഘടകമാണ്. ഈ കാലഘട്ടത്തിൽ കൃഷിയിൽ നിന്ന് സാറോട് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ആളുകളും കൃഷിയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടെ ഈ നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളെ കൃഷി രീതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന്, അവർക്ക് കൃഷി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത്. സ്കൂളിനെ സഹായിച്ച ഒട്ടനവധി വ്യക്തിത്വങ്ങളുണ്ട്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രസീതേട്ടനാണ്. പ്രസീതേട്ടനെ ഏറെ സ്നേഹാദരവോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ കുട്ടികളെ, അധ്യാപകരെ, അനധ്യാപകരെ, നാട്ടുകാരെ, പിന്നെ ഈ pady Art ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ കൊല്ലം ബീനാച്ചി സ്കൂളിൽ നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം ചെയ്യുകയും കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇവിടെ ചെയ്യുകയും ചെയ്തു. ആ ചെയ്ത് കഴിഞ്ഞ അപ്പം മുതൽ അരുൺ സാറും നമ്മളെ എൻ്റെ ക്ലാസ്മേറ്റായ കൃഷ്ണകുമാറും പിന്നെ നിൽക്കാൻ സമ്മതിച്ചില്ല, pady Art ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് അതിയായ സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളിലും സാർമാർക്കും അതേമാതിരി തന്നെ അധ്യാപകർക്കും എല്ലാവർക്കും ഇതൊരു ആത്മാർത്ഥമായി ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയുള്ള എല്ലാ വിത്തുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു, പ്രഭാതേട്ടനോട് പറഞ്ഞു. പക്ഷേ പ്രസാദേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10 വർഷം മുമ്പ് ഞങ്ങൾ ഈ പാടിയാട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ഒരു ഹരി എന്ന് പറഞ്ഞ ഒരാളാണ് പാടിയാട്ടിൽ വയലിൽ ഇന്ത്യൻ്റെ ഭൂപടം ചെയ്യാന്ന് പറഞ്ഞിട്ട് വരയ്ക്കാന്ന് പറഞ്ഞിട്ട് റെഡിയായി. വരയ്ക്കുന്നതിന് തലേ ദിവസം അയാൾ മുങ്ങിക്കളഞ്ഞു. വരയ്ക്കുന്നതിന് തലേ ദിവസം. അങ്ങനെ ഞാൻ പ്രസാദേട്ടന് കണ്ട് പരിചയമുണ്ട്, ഇടയ്ക്ക് മൂപ്പരുടെ ഷോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല വലിയ വ്യക്തിയാണ്. അങ്ങനെ മൂപ്പര ഷോപ്പ് കയറി ചെല്ലുക. അപ്പം മൂപ്പര് പറഞ്ഞു, ഞാൻ ചെയ്തു തരടാ, ധൈര്യമായിട്ട് നീ ഇങ്ങോട്ട് പോരാ. അന്നത്തെ ആ ഇത് ഇന്നിപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ pady Art വേൾഡിൽ നമ്മളെ ചിത്രങ്ങളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതി, pady Art india എന്നോ വേൾഡ് എന്നൊക്കെ അടിച്ചാൽ നമ്മൾ ഇന്ത്യയെ തന്നെ ഇതേമാതിരി ഒരുപാട് ചിത്രങ്ങൾ വന്നു. ഇപ്പോൾ ഒരുപാട് സ്കൂളിൽ കുട്ടികൾ ചിത്രത്തിന് വേണ്ടി കൊല്ലം കൊണ്ടുപോയിട്ടില്ല, പക്ഷെ കളറിന് വേണ്ടി കുറേ സ്കൂളുകൾ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്, എല്ലാവരും വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതിന് അതിയായ സന്തോഷം. പിന്നെ ഞാനെന്താ വെച്ചാൽ ഈ കൊല്ലം pady Art കൂടുതൽ പ്രോത്സാഹിപ്പിക്കാത്തൊരു കാരണം എന്താ വെച്ചാൽ ബീനാച്ചി സ്കൂള് ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ ഞാൻ മറ്റു സ്കൂളുകൾക്ക് വിത്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് എല്ലാവരും കൂടി ഒരു കോമ്പറ്റീഷൻ വേണ്ട, ഈ സ്കൂളിൻ്റെ പേരിൽ ഫസ്റ്റ് വരട്ടെ, സ്കൂളിൽ ചെയ്ത് ഇന്ത്യയിൽ pady Art ചെയ്ത് ഫസ്റ്റ് സ്കൂളായിട്ട് നമ്മളെ ബീനാച്ചി സ്കൂൾ മാറട്ടെ എന്നുള്ളൊരു അതിയായ ആഗ്രഹം എനിക്കുണ്ട്. പ്രത്യേകിച്ചിട്ട് അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനും കൃഷ്ണകുമാറും ഒരേ സ്കൂളിൽ ഞങ്ങൾ ഒപ്പരം 10 വരെ പഠിച്ച ഒരാൾക്കാരാണ്. പുള്ളി നിൽക്കാൻ സമ്മതിക്കില്ല, എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് കാണും, എനിക്ക് കളർ തരണം, നെല്ലുവിത്ത് തരണം, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലാസ്റ്റ് ദിവസം ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ വല്ല വന്നിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളി വീട്ടിൽ വന്നു, അതിയായ സന്തോഷത്തോടു കൂടി പുള്ളി എല്ലാം എടുത്ത് കൊണ്ടുവന്ന് പേരൊക്കെ എഴുതി കൊണ്ടുവന്നു. എനിക്ക് അതിന് അതിയായ സന്തോഷമുണ്ട്.
ടൗണിൻ്റെ നടുക്കാ. കന്യക എന്ന തുണിക്കടയുടെ അവിടെ നോക്കിയാൽ പ്രസീതിൻ്റെ വയലും വീടും എല്ലാം കാണാം. പക്ഷേ ടൗണിലുള്ളവരെല്ലാവരും ഇന്ന് ബിസിനസ്സുകളൊക്കെ ആയിട്ട് മാറുമ്പോഴും അദ്ദേഹം അവിടെ നിന്ന് മാറി നമ്പിക്കൊല്ലി പോയിട്ട് 10 ഏക്കറോ 15 ഏക്കറോ വയൽ വാങ്ങിച്ച് അവിടെ കൃഷി ചെയ്യുക. ടൗണിലുള്ളവരെന്താ ചെയ്യുക? ഒരുപാട് ഭൂമിയുള്ളവരവർ. പഴയ കാലത്ത് അവർക്ക് പട്ടാളത്തിൻ്റെ ഭൂമി കിട്ടിയുകൊണ്ട് തന്നെ ഒരുപാട് ഭൂമിയുണ്ട്. ആ ഭൂമിയൊക്കെ വിറ്റ് ഫ്ലാറ്റുകളൊക്കെ പണിയുന്നതിന് പകരം അദ്ദേഹം അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ നമ്പിക്കൊല്ലി നിങ്ങൾ ചെന്നാൽ കാണാം വിവിധ ഇനം കൃഷികൾ നടത്തുന്നത്. അപ്പോൾ അതിലൊക്കെ വളരെയധികം സന്തോഷം. അദ്ദേഹത്തോടൊപ്പം പങ്കുചേരാനും കഴിഞ്ഞതിൽ സന്തോഷം. ഈ കൃഷി ചെയ്യുന്നതോടുകൂടി ഈ കുട്ടികളിൽ ഇതെന്താണ് വയൽ, എവിടുന്നാണ് നെല്ല്, അല്ലെങ്കിൽ എവിടുന്നാണ് നിങ്ങൾക്ക് അരി വരുന്നതെന്ന് പോലും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല.
ഇതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ കൃഷിയെക്കുറിച്ച്, കൃഷി എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യൻ്റെ സംസ്കാരത്തിൽ തന്നെ മനുഷ്യൻ അവൻ്റെ നമ്മൾ ചരിത്രത്തിലൊക്കെ പഠിക്കുന്ന വന്നു പോകുന്നു. അന്നാണ് നമുക്ക് ഈ പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നത്.
പ്രസാദ്, പ്രസീദ്, പ്രമോദ്.
ഈ പ്രോഗ്രാം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും അഭ്യുദയകാംക്ഷികളായിട്ടുള്ള നാട്ടുകാർ, മറ്റു സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഇത് pady Art എന്ന് പറയുമ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കില്ലേ? ഈ pady Art എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിലെന്ത് കിട്ടുന്ന നിറമുള്ള എന്തുകൊണ്ടും നമുക്ക് ചിത്രങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത് വിജയിപ്പിച്ച ഒരു കാര്യമാണ് ഈ pady Art എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഓരോ വർഷം പരിചയപ്പെട്ട് ഈ മേഖലയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊരു കലാരൂപമായിട്ട് മാറിയതിൽ നമുക്ക് അഭിമാനിക്കാം കേട്ടോ. തന്നെ ഇന്ന് ചിത്രങ്ങൾ ചെയ്യുന്നത് നമ്മൾ 4 ഷെയ്ഡുകൾ ഉപയോഗിച്ചിട്ടാണ്. അത് ചെയ്യുന്നതിൻ്റെ സാങ്കേതിക സാധ്യതകളെല്ലാം നമ്മൾ കൂടെ നിന്ന് തന്നെ എല്ലാവരും ചെയ്ത് പഠിക്കണം. കാരണം നമുക്കിനി കുറേ ചിത്രകാരന്മാരുണ്ടാവണം, പാടി ആർട്ടുകാർ കേട്ടോ. pady Art തന്നെയല്ല, ചിത്രകലയിൽ വളരെ മികവ് തെളിയിക്കുന്ന കുറേ ആളുകളെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു 10-15 ആർട്ടിസ്റ്റുകളെങ്കിലും ഈ കൂട്ടത്തിലുണ്ടാവും, പുതിയതായിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് വളരെ സന്തോഷം. നമുക്ക് എന്തായാലും സമയം വൈകിയിട്ടുണ്ട്, നമുക്കിനി കാര്യങ്ങളിലേക്ക് മാറാം. ഓക്കെ.
തിളക്കേണ്ട ആവശ്യമില്ല, പിള്ളേരൊക്കെ റെഡിയാക്കി.
അതെ അതെ.
ഉണ്ടോ?
പൂർവാധികം ഗംഭീരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ നിങ്ങളുടെ ചെറിയൊരു സഹായം ആവശ്യമുണ്ട്. നിങ്ങൾ ചെയ്യണം, ഇപ്പൊ ചെയ്യേണ്ടത് ഒരു 2 മിനിറ്റ് സഹായം. നിങ്ങൾ ആ ബാനറിന്റെ ചുവട്ടില് ആ വരമ്പിൽ വരിയായിട്ട് നിൽക്കുക. ഓക്കെ ഓക്കെ, വേണമെങ്കിൽ അപ്പുറത്തെ വരമ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ സഹകരിക്കുന്ന എല്ലാവരും ഒന്ന് അങ്ങോട്ട്. ഓക്കെ, ഇനിയൊരു അറിയിപ്പുണ്ടാവില്ല. അവിടെ ബാനറിന് അടിയിൽ വന്ന ആളുകളുടെ ഫോട്ടോ എടുക്കും. എല്ലാവരോടും വരാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്. സൈ സാറേ, സാറേ.
10 വർഷമായിട്ട് ഇനി 11ാമത്തെ പാടിയാർട്ടാണ് വരാൻ പോകുന്നത്.
പുത്തനൊരു കൊച്ചു നെൽക്കതിരും ലാ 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 ലാ.
11. പിന്നെ ഏകദേശം 350 തരത്തിന്റെ മുകളിൽ ഇപ്പം നെൽവിത്തുകളെടുത്ത് കളക്ഷൻ. പിന്നെ ഏറ്റവും കൂടുതൽ ഈ വർഷം പ്രത്യേകിച്ചാൽ നമ്മൾ കറുത്ത നെല്ല് കണ്ടുപിടിച്ചു.
എല്ലാവരും ഏറ്റുപാടുവോ?
കറുത്ത പഴയ വയനാടിലുണ്ടായിരുന്നു.
അപ്പൊ
മീനാക്ഷിക്ക് ഒന്നും കൂടെ യോ
അല്ലല്ല,
219-ന്റെ കൂടെ
കൊടുക്ക്.
350-ന്റെ മുകളിലേക്ക് കറുത്ത പേര്.
കറുത്ത പേര് അല്ലേ?
ഉണ്ണികൃഷ്ണൻ സാറിന് യോ കൊടുക്ക്.
കറുത്ത നിക്കോല എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
മലനാട് ചാലിനൊരു യോ കൊടുക്ക്.
1,27,916 നെല്ലിനങ്ങളുണ്ട്. അത് സ്വിറ്റ്സർലൻഡ് മനിലയിൽ കാർഷിക പിന്നെ ഇതിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡ് മനിലയിൽ.
പിന്നെയും ഒരു യോ കൊടുക്ക്.
പിന്നെ ഇന്ത്യയിൽ ഏകദേശം 40,000 എണ്ണം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ വിത്ത് ബാങ്ക് എല്ലാ സ്ഥലത്തിലെ എല്ലാ സാധനങ്ങളും വിത്ത് ബാങ്ക് അമേരിക്കയാണ്. ഇന്ത്യയാണ് രണ്ടാം സ്ഥാനം. ഏകദേശം 5 ലക്ഷത്തിനടുത്ത് പല സൈസുള്ള വെറൈറ്റികൾ ഡൽഹിയിലും NBPGR സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നമ്മളെ ഇന്ത്യ ഉള്ളത്. പക്ഷേ ഭാവിയിലത് ഒന്നാം സ്ഥാനത്തേക്കായി വരുന്നതാണ് തോന്നുന്നത്. കാരണം അത്രയും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീങ്ങി.
റോയ് സാറിനൊരു യോ കൊടുക്ക്.
1,27,916. കുട്ടിക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു സമയം.
അതെ അതെ അതെ.
നട്ടോ നട്ടോ.
വെള്ളം തെളിയട്ടെ, വെള്ളം തെളിയട്ടെ, കേറുക കേറുക.
ഇല്ലിമുളം കാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ തെന്നലേ. വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ നീ തെന്നലേ തെന്നലേ. ഇല ചെയ്ത് തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവ് തെന്നലേ തെന്നലേ. അണിയുവാൻ പൂവേർപ്പിൻ തെന്നലേ, അണിയുവാൻ പൂവേർപ്പിൻ മണിമാല തന്നേക്കം അണയൂ നീ കനിവോലും തെന്നലേ. തരിവേള ചിരിപൊട്ടും കുളിർ കയ്യിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരും തെന്നലേ തെന്നലേ. തരിവേള ചിരിപൊട്ടും കുളിർ കയ്യിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലല്ലം പാടി വരും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകൾ അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. തെന്നലേ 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 തെന്നലേ.
എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? പത്തിനൊറിയിട്ട പാറ വാങ്ങിത്തരാന്നു പാട്ടുതരാന്നു പറഞ്ഞതല്ലേ? പത്തിനൊറിയിട്ട പാറ വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞല്ലേ? എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല? ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്നലെ കാവിലെ തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്ന് വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നീ, നീ വന്നീല? പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ? കൊന്ന നിറമുള്ള പുള്ളിക്കുറി തൊട്ടുതരാന്നു പറഞ്ഞതല്ലേ? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നീല? പത്തിനൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പട്ടുതരാന്നു പറഞ്ഞതല്ലേ? പത്തിനൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ? പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞല്ലേ? എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നീല? ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്ന് വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്നലെ കാവിലെ തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ? ഇന്ന് വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ?